അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാൻ വേണ്ടി ഏറ്റവും ശക്തിയേറിയതും വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ളതുമായ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഈ ദിക്റിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നിറവേറി കിട്ടിയതായി പല ആളുകളും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സർവശക്തനായ റബ്ബിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അൽഹംദുലില്ലാ. ഈ ദിക്ർ ചൊല്ലിയ ഒരാൾക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പെട്ടെന്ന് നടന്നു കിട്ടിയാൽ മാത്രം അദ്ദേഹത്തിന് അത് ഉപകാരപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വലിയ കാര്യമായിരുന്നു അത്. വിഷമിച്ചിരുന്ന അദ്ദേഹത്തിനോട് ഇങ്ങനെ ചെയ്യാൻ ഉപദേശം നൽകി. പടച്ച റബ്ബിൽ ഉറച്ചു വിശ്വസിക്കാൻ പറഞ്ഞു. തഹജ്ജുദ് നിസ്കാര ശേഷം ആയിരം വട്ടം യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ ഒറ്റയിരുത്തത്തിൽ ചൊല്ലി ദുആ ചെയ്യാനും പറഞ്ഞു. അദ്ദേഹം ഇപ്രകാരം ചെയ്യുകയും കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്തു. ആ ദിവസം പുലർന്നപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹം നിറവേറിയതായി അറിയാൻ കഴിഞ്ഞു. ഇതുവരെയും ഈ ദിക്ർ ഓതി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് ചൊല്ലി നോക്കുക. ആഗ്രഹം എത്ര വലുതാണെങ്കിലും ഉറപ്പായും നടന്നിരിക്കും. കാരണം ഇത് സ്വർഗത്തിലെ നിധിയാണ്, നിധിയായ ദിക്റാണ്. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ദിക്റാണിത്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആയിരം വട്ടം യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലി എന്ത് ആഗ്രഹം റബ്ബിനോട് ചോദിച്ചാലും അത് നടന്നിരിക്കും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.